Gabri കഴിഞ്ഞ ദിവസം എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷേ പ്രണയിക്കാൻ സാധിക്കില്ല എന്ന് ജാസ്മിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ജാസ്മിന് വല്ലാത്ത വിഷമമുണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേരിലാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ നടക്കുന്നത്. ജാസ്മിൻ്റെ സ്നേഹം ഗബ്രി തള്ളിക്കളഞ്ഞതുപോലെയാണ് ഇപ്പോൾ തോന്നുന്നതെന്നും ഞാൻ നിൻ്റെ പുറകെ പട്ടിയെ പോലെ നടക്കുന്നത് പോലെയാണ് ഇപ്പോൾ ചിത്രീകരിക്കപ്പെടുന്നതെന്നും ജാസ്മിൻ പറഞ്ഞ് ഇപ്പോൾ ഗബ്രിയുമായി നല്ല വഴക്കുണ്ടാക്കിയിരിക്കുകയാണ്. ഇതിന് കാരണവും ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ ഗബ്രി റിലേഷനിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് എഫേർട്ട് ഇട്ടത് ശരിക്കും പറഞ്ഞാൽ ജാസ്മിനാണെന്ന് പറയണം. ഗബ്രിക്ക് ഇത് വളരെയധികം മുൻപോട്ട് കൊണ്ടുപോകാൻ അറിയാമായിരുന്നു. ഗബ്രി അവിടെ കളി ജയിക്കാൻ വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ കുറിച്ച് പ്രണയിക്കാനൊന്നും തന്നെ ഗബ്രിയെ കിട്ടില്ല. പട്ടിയെ പോലെ കിതച്ചോണ്ട് നടക്കുന്നു എന്നാണ് ജാസ്മിനെ കുറിച്ച് തന്നെ വരുന്ന കമൻറ്റുകൾ. എന്തിനാണ് ജാസ്മിൻ ഇങ്ങനെ കേൾക്കുന്നത്? നീ നല്ലൊരു ഗെയിമറാണ്, നിനക്ക് ഒറ്റയ്ക്ക് കളിക്കാമായിരുന്നില്ലേ? നീ ഒറ്റയ്ക്ക് കളിക്ക്, അതാണ് നിന്റെ ആരോഗ്യത്തിനും നല്ലത്. നീ ആവശ്യമില്ലാത്ത കളികൾ കളിച്ചാൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിനക്ക് പ്രതീക്ഷിച്ച ഫലം ഉണ്ടാകില്ല. ഇങ്ങനെയാണ് ജാസ്മിന് വേണ്ടി പറയുന്നത്. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വാക്കേറ്റം ശ്രദ്ധേയമാവുകയാണ്. ജാസ്മിനൊപ്പമുള്ള ടീമിൽ ശ്രീതു ഉണ്ടായിരുന്നുവെങ്കിൽ വിജയിച്ചേനെ എന്ന ഗബ്രിയുടെ കമന്റാണ് ജാസ്മിനെ ദേഷ്യം പിടിപ്പിച്ചത്. നിങ്ങൾ നാല് പേരടങ്ങുന്ന ടീമായിരുന്നുവെങ്കിൽ ഇതിലൊരു അഡ്വാൻറ്റേജോട് കൂടി ജയിക്കാമായിരുന്നു. ഇത് നൂറ് ശതമാനം തനിക്ക് ഉറപ്പുള്ള കാര്യമാണെന്ന് ഗബ്രി എടുത്തു പറയുന്നു. അതായത് ജിൻഡോ പറഞ്ഞതുപോലെ ജാസ്മിനെ മാറ്റി അവിടെ ശ്രീതുവിനെ വയ്ക്കണമെന്നായിരുന്നു ഇപ്പോൾ ഗബ്രിയും പറയുന്നത്. ഇത് ഗബ്രി പറഞ്ഞതോടെ തന്നെ ജാസ്മിന് വല്ലാത്ത ദേഷ്യമാവുകയാണ്. കഴിഞ്ഞ ആഴ്ച നാല് പേരടങ്ങുന്ന ടീമായിരുന്നു, ശ്രീതു ക്യാപ്റ്റനായിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ജിൻഡോ ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതുപോലെ നീയും പറയരുത് എന്നായിരുന്നു ജാസ്മിന്റെ ആവശ്യം. ജിൻഡോ പറഞ്ഞതുപോലെ എന്താണെന്ന് തനിക്ക് അറിയില്ലെന്നും അത് അവനോട് പോയി ചോദിക്കാനും ഗബ്രി പറയുന്നു. ശേഷം ശ്രീതുവും ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ എത്തിയിരുന്നു. എന്തു പറ്റിയെന്ന ചോദ്യത്തിന് ഇപ്പോഴത്തെ ഡെൻ ടീമായിരുന്നുവെങ്കിൽ ആ ഗെയിമിൽ വേഗം ഗുണമുണ്ടാകില്ലേ എന്നാണ് ഞാൻ താനോട് പറഞ്ഞതെന്നും അത് ശരിയല്ല എന്നുമാണ് ഗബ്രി ശ്രീതുവിനോട് ചോദിക്കുന്നത്. എങ്ങനെയല്ലേ നീ പറഞ്ഞതെന്ന് പറഞ്ഞ് ജാസ്മിൻ ചൂടായി. എന്നാൽ നിന്നോടല്ല ഞാൻ ശ്രീതുവിനോട് സംസാരിച്ചതെന്ന് പറഞ്ഞ് ഗബ്രി ജാസ്മിനെ ഒഴിവാക്കുകയായിരുന്നു. അവിടെയും ജാസ്മിൻ ഒഴിവായി പോകുന്നത് പോലെ തോന്നി. എന്തിനാണ് ജാസ്മിൻ ഇങ്ങനെ ഗബ്രിയുടെ പുറകെ നടക്കുന്നത്? നീയാണ് നല്ല ഗെയിമർ, അത് നീ മനസ്സിലാക്ക്. അവനുണ്ടെങ്കിലേ നിനക്ക് കളിക്കാവൂ എന്നല്ല, അവനില്ലാതെ നീ കളിച്ചു കാണിക്കണം. അവിടെയാണ് നിന്റെ മിടുക്കെന്ന് എല്ലാവരും ഇപ്പോൾ ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ഇക്കാര്യം ജാസ്മിൻ പറഞ്ഞെന്ന് മനസ്സിലാക്കാൻ പോലും അദ്ദേഹം ശ്രീതുവിനോട് പറയുകയാണ്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ വ്യക്തമായ ധാരണ ഉണ്ടെന്നും അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഗബ്രി പറഞ്ഞു. അന്ന് ശ്രീതു ജാസ്മിന്റെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഓടാൻ ഒരാൾ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ അസുഖമായതുകൊണ്ട് അവൾ പട്ടി കിതയ്ക്കുന്നത് പോലെ കിതച്ചോണ്ടാണ് നടന്നതെന്നും ഗബ്രി പറഞ്ഞതാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. അവൻ നിന്നെ പട്ടിയെ പോലെയാണ് പറഞ്ഞത്, പട്ടി കിതയ്ക്കുന്ന പോലെ നീ കിതച്ചു എന്നാണ് പറഞ്ഞത്. ഇനി എന്താണ് ഇതിനപ്പുറം നീ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇനി കേൾക്കേണ്ട കാര്യം നിനക്കുണ്ടോ? ഗബ്രി അങ്ങനെ പലതും പറയട്ടെ, എന്തിനാണ് അത് ഓർത്തിരിക്കുന്നത്? ഗബ്രി ഇങ്ങനെ പലതും പറഞ്ഞു എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കാനുള്ളതല്ല നിന്റെ ജീവിതം, അത് നീ മനസ്സിലാക്ക് ജാസ്മിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.